പറ കേക്കട്ടെ.
ഇത് സാധാരണ വണ്ടി ഇപ്പം ക്ലച്ച് ഇല്ല, I M T ആണ്.
ഉം, ഉം.
ആ, അപ്പം നമ്മൾ ക്ലച്ച് ചവിട്ടാതെ നമ്മൾ ബ്രേക്ക് സ്റ്റാർട്ടിങ്ങിൽ എപ്പോഴും ന്യൂട്രൽ ആയിരിക്കണം.
ആ
ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോഴേ മൂവ് ചെയ്യും തോന്നുന്നു.
ഇല്ല, ഒരു ഗിയർ ഇട്ടാലേ മൂവ് ചെയ്യുള്ളൂ.
ആ, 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 ഇതിന് ബ്രേക്കിന് കാലെടുക്കുമ്പോഴേ.
അല്ല, ഗിയർ ഇട്ടാൽ മാത്രമേ പിന്നെ മൂവ് ചെയ്യുള്ളൂ.
ആ, സോറി, അത് ശരി, ഒബ്വിയസ്ലി ഫസ്റ്റ് ഗിയറിലിട്ട് ബ്രേക്കിന് കാലെടുക്കുമ്പോഴേ മൂവ് ചെയ്ത് തുടങ്ങും.
ആ ആ ആ
പിന്നെ ഫങ്ഷനാലിറ്റീസ് ഒന്നും ഇല്ല എക്സ്ട്രാ.
അല്ല, അതെല്ലാം വിട്ടേക്ക്, ഫങ്ഷൻ എല്ലാം വിട്ടേക്ക്.
ആ.
നമ്മളിപ്പോൾ ഒരു ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴില്ലേ മാം, നമുക്കൊരു ലക്ഷ്യം വേണമല്ലോ, അല്ലെങ്കിൽ ഒരു ടാർഗറ്റ് വേണമല്ലോ.
ആ, അതെ. അതെ അതെ.
നമ്മളെങ്ങനെ ടാർഗറ്റ് ചെയ്ത് പോകണമെന്നാണ് മാമിൻ്റെ ഒരു ഐഡിയ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോവാം.
പോകണം. അപ്പം നമ്മുടെ വ്യൂ എങ്ങനെ വരണം?
നമ്മൾ വ്യൂ സ്ട്രെയിറ്റ് ആയിരിക്കും, സ്ട്രെയിറ്റ് ലെഫ്റ്റ് റൈറ്റ് ഇടിക്കാതെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോവാം.
ഉം. ഇപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളൊരു ബിഗിനറാണ്.
ഉം. ആ,
മാമിന് ഒന്നിലധികം കാര്യം ഒരേ സമയം ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ശരിയല്ലേ?
പറ്റില്ല. അതെ അതെ
അപ്പം മാം എന്നോട് പറഞ്ഞ് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞു.
അതെ.
അപ്പം ഞാൻ ചോദിച്ചു മാമിൻ്റെ വ്യൂ എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചു.
ഉം.
അപ്പം മാം എന്നോട് പറഞ്ഞു സ്ട്രെയിറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞു.
ആ,
അതൊരിക്കലും മാമിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമോ?
ഇല്ല.
കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊരാളല്ല.
അതെ.
ചില കാര്യങ്ങൾ നമുക്ക് സ്ലോയിലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ഒരേ സമയം ഇത്രയും ഭാഗങ്ങൾ നോക്കുക എന്ന് പറഞ്ഞാൽ മാമിനെ കൊണ്ടത് പോസിബിൾ അല്ല.
പറ്റില്ല. ഉം.
നമ്മൾ കുറച്ച് നാൾ ഡ്രൈവ് ചെയ്ത് അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് വന്ന എക്സ്പീരിയൻസ് ആയി തുടങ്ങുമ്പോൾ മാത്രമാണ് മാം ഈ പറഞ്ഞ പോലെ ഒന്നിലധികം കാര്യങ്ങൾ മാമിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്.
അതെ.
മാം ഇപ്പം പറഞ്ഞ പോലെ നോക്കിയാൽ ലെഫ്റ്റ് ഷാർപ്പായിരിക്കും, റൈറ്റിലേക്ക് നോട്ടം വരുമ്പോൾ എതിരെ വരുന്നൊരു വണ്ടിയുടെ കളറോ അല്ലെങ്കിൽ വണ്ടിയുടെ രൂപമോ അതിൻ്റെ വരവോ കാണുമ്പം മാമിൻ്റെ കണ്ണ് അവിടെ ലോക്കാവും.
ഉം. ആ. ആ. അതെ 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 അതെ.
ഓക്കെ, പിന്നെ മാം ലെഫ്റ്റ് മറന്നു പോവും, കണ്ണ് അവിടെ നിന്ന് എടുക്കാൻ പറ്റാതായി പോവും.
മറന്നു പോകും, ശരിയാ. അതെ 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 അതെ
മനസ്സിലാവുന്നുണ്ടോ മാം? കൂടുതലും ഈ ആളുകൾ പഠിച്ചു തുടങ്ങുമ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ അവർക്ക് സംഭവിക്കുന്ന തെറ്റിതാണ്, അവരുടെ കണ്ണ് അങ്ങോട്ട് ലോക്കായി പോകുന്ന വെച്ചാൽ എവിടെ വ്യൂ കിട്ടിയോ അങ്ങോട്ട് സ്റ്റക്കാവും കണ്ണ്, തിരിച്ചു വരാൻ പറ്റാതാവും കണ്ണും കൊണ്ട്.
അതെ. ഉം. അതെ. കറക്റ്റ്.
പിന്നെ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് കൊണ്ട് ഇടിക്കുകയല്ലാതെ വേറെ ഒന്നും ചെയ്യില്ല, മാറ്റാൻ പോലും ശ്രമിക്കില്ല.
ആ. അതെ അതെ
അല്ലെങ്കിൽ ആദ്യമേ തന്നെ വെട്ടിക്കാൻ തുടങ്ങും, അതിനെ കാണുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ എടുത്ത് തിരിക്കാൻ ശ്രമിക്കും.
അതെ. ഉം. അതെ അതെ അതെ.
അത് നമ്മൾ സ്വയം വരുത്തി വെക്കുന്ന. ഓക്കെ, ഇപ്പം മാമിന് ചെയ്യാൻ പറ്റുന്നത് ഒരു പരിധി വേഗത്തിലേ ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ. അതെ.
ഓക്കെ, എവിടെയെല്ലാം വണ്ടിയെ മാമിന് ദിശയിൽ ചേഞ്ച് വരുത്തേണ്ടി വരുന്നോ അവിടെയെല്ലാം മാം ആക്സിലേറ്റർ ഉപേക്ഷിക്കേണ്ടി വരും, ബ്രേക്കിലേക്ക് കാല് വരേണ്ടി വരും.
ഉം. ഉം. സ്ലോ ചെയ്യണം. ഉം. പയ്യെ കൊണ്ടുവരാം. അതെ
ചവിട്ടുവോ ചവിട്ടാതിരിക്കുവോ അത് പിന്നെ കാലിൻ്റെ പൊസിഷൻ ബ്രേക്കിൽ വരണം.
അതെ. ബ്രേക്ക് വേണം. കറക്റ്റ്.
ഓക്കെ, അപ്പം തൊട്ട് മാം സ്റ്റേബിളാണ്.
അതെ.
എന്ത് സംഭവിച്ചാലും ബ്രേക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുണ്ട് നമുക്ക്.
കൺട്രോളിലാണ്. അതെ അതെ.
ചവിട്ടിയില്ലെങ്കിലും സമയത്തെങ്കിലും നിർത്താമെന്നൊരു ഉറപ്പ് നമ്മുടെ ബ്രെയിൻ നമുക്ക് തരും, കാരണം ബ്രേക്കിൽ കാലുണ്ട്.
ഓക്കെ. ആ.
മാം ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, സ്റ്റിയറിംഗിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്താൻ ശ്രമിച്ചാൽ ആക്സിലേറ്ററിനേക്കാൾ കൂടുതൽ ബ്രേക്കിനാണ് മാം പ്രിയോറിറ്റി കൊടുക്കേണ്ടത്.
അതെ അതെ അതെ. ആ. കൊടു.
കാലിൻ്റെ പൊസിഷൻ അവിടെ വന്നിരിക്കണം.
ഓക്കെ.
അത് ചെയ്യാതെ സ്റ്റിയറിംഗിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവരുത്.
ഇല്ല.
ഓക്കെ.
ഉം.
രണ്ടാമത്തെ കാര്യം മാമിൻ്റെ വ്യൂ.
ഉം.
മാം റൈറ്റിലേക്കുള്ള ശ്രദ്ധ ഇപ്പൊ കുറച്ച് നേരത്തേക്ക് കുറയ്ക്കുക, എന്നിട്ട് ലെഫ്റ്റ് കൂടുതൽ ഫോക്കസ് ചെയ്യുക.
ആ. ആ.
മാമിൻ്റെ ലെഫ്റ്റ് വൈഡാകാതെ നോക്കിക്കൊണ്ടിരുന്നാൽ നമ്മുടെ സൈഡിൽ നമുക്ക് നിന്ന് വേണമെങ്കിലും കൊടുക്കാം വേറൊരു വണ്ടി വന്നാൽ.
ആ. ലെഫ്റ്റ് വൈഡ് ആവാതെ മീൻസ്?
ഇല്ല, നമുക്ക് ലെഫ്റ്റ്
അകന്നു പോകാതെ.
അകത്ത്. ആ.
ചേർന്നാണല്ലോ പോകേണ്ടത്.
ഓ, അതെ അതെ അതെ.
ലെഫ്റ്റിൽ സ്പേസ് വൈഡായി കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം മാം ലെഫ്റ്റിൽ നിന്ന് വണ്ടിയും കൊണ്ട് മാറിയെന്നാ.
ആ. ഉം, അതെ.
ഓക്കെ, അപ്പോഴാണ് എതിരെ വരുന്നയാൾക്കോ പുറകെ വരുന്ന ആൾക്കോ പോകാൻ പറ്റാതാവുന്നത്.
അതെ അതെ.
മാം മാമിൻ്റെ ലെഫ്റ്റ് കീപ്പ് ചെയ്താൽ പുറകിൽ വരുന്നവനും പോവാം, എതിരെ വരുന്നവനും പോവാം.
പോവാം.
ഇതിപ്പോൾ നമ്മൾ കണ്ട ലെഫ്റ്റ് കീപ്പ് ചെയ്ത് കിടക്കുന്നതുകൊണ്ടാണ് ആ വണ്ടികൾ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാതെ പോയിക്കൊണ്ടിരിക്കുന്നത്.
പോകുന്ന. ആ.
പുറകിൽ നിന്നും പോകുന്നുണ്ട്, എതിരെ വരുന്ന ആളും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ.
അവർക്ക് നമ്മൾ ഡിസ്റ്റർബൻസ് അല്ല.
അതെ
കാരണം മാക്സിമം ലെഫ്റ്റ് കീപ്പ് ചെയ്ത് നിൽക്കുക നമ്മൾ.
അതെ.
മാമിന് ഇങ്ങനെ വേണേലും ഒഴിവാക്കാം ടെൻഷൻ വരുന്ന സ്ഥലത്ത്.
കറക്റ്റ്. അതെ അതെ.
മാക്സിമം ലെഫ്റ്റ് കീപ്പ് ചെയ്തൊന്ന് സ്ലോ ചെയ്ത് നിന്നാൽ അവരങ്ങ് പോയിക്കോളും.
അതെ.
അപ്പം ഇതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ പുറകിലൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരുത്തനുണ്ടെങ്കിൽ അവൻ ഹോൺ അടിച്ച് മാമിനെ ഇറിറ്റേറ്റ് ചെയ്യും.
ആ.
ഓക്കെ അല്ലേ?
അതെ അതെ. ആ.
അത് നമുക്ക് അയാളെ തിരുത്താൻ പറ്റില്ല.
ഉം.
നമ്മൾ അവിടെ ധൃതി കാണിച്ചാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോണെന്ന് മാമിന് അറിയാം.
അതെ
കാരണം നമ്മളൊരു കൺട്രോൾ ഇല്ലാത്ത ഒരാളാണ്. നമ്മൾ ചിലപ്പോൾ കൊണ്ടുപോയി തട്ടും, അവർക്ക് കൂടുതൽ പരിക്ക് പറ്റും, നമുക്കും പറ്റും.
അതെ. തട്ടും. ഉം.
അതിനേക്കാൾ ബെറ്റർ രണ്ട് ചീത്ത കേൾക്കാമെന്നുള്ളൊരു മനസ്സ് കാണിച്ചാൽ മതി.
അതെ
പുറകെ വരുന്നവൻ്റെ ചീത്ത കേൾക്കാം, ഒന്ന് നിന്നിട്ട് പോവാം.
അതെ.
ഓക്കെ, അയാൾ ധൃതിയാണെങ്കിൽ നമ്മൾ നിന്ന് കഴിയുമ്പോൾ അയാൾ കടന്നു പോയിക്കോളും, പോയിക്കോട്ടെ എന്ന് വിചാരിച്ചേക്കണം.
അതെ അതെ. കറക്റ്റ്.
ക്ഷമയാണ് നമുക്ക് ആദ്യം വേണ്ടത്.
അതെ അതെ.
ഒന്ന്, നമ്മുടെ വ്യൂ കൃത്യമായിട്ട് നമ്മുടെ ലെഫ്റ്റിൽ ഉണ്ടായിരിക്കണം.
ഉം.
രണ്ട്, ഓക്കെയാണോ മാം?
ഉം. ഉം.
മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടിയെ പൊസിഷനിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുത്താൻ ശ്രമിക്കുമ്പം കാല് കൃത്യമായിട്ട് ബ്രേക്കിൽ കൊണ്ടുവന്നോണം.
ബ്രേക്ക്. ഉം.
ചവിട്ടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, ബ്രേക്കിൽ കാല് വന്നോണം.
അതെ.
ബാക്കി സമയത്ത് റിഫ്ലക്ഷൻ പോലെ ചിലപ്പോൾ ചവിട്ടിന്ന് വരും. ഓക്കെയാണോ മാം?
ഉം.
ഇത് മൂന്നെണ്ണമാണ് മാം ശ്രദ്ധിക്കേണ്ടത്.
അതെ.
അപ്പം നമ്മുടെ വ്യൂ എങ്ങനെ വരണം, ഏത് ആംഗിളിലാണ് നമ്മൾ നോക്കേണ്ടത് എങ്ങനെയാണ് മാം ഒന്ന് പറഞ്ഞു തരാമോ എനിക്ക്?
ലെഫ്റ്റ്.
അങ്ങനെയാണ് ലെഫ്റ്റ് നോക്കേണ്ടത്.
ആ.
ലെഫ്റ്റ് എഡ്ജിലേക്കല്ല നോക്കേണ്ടത്. ലെഫ്റ്റ് എഡ്ജ് നോക്കേണ്ടി വരുന്ന എപ്പോഴാന്ന് വെച്ചാൽ ഇവിടെ ഷാർപ്പായിട്ടൊരു സാധനം നിപ്പുണ്ടെന്ന് വിചാരിക്കും, ലെഫ്റ്റിലേക്ക് എനിക്ക് തിരിഞ്ഞ് കയറണം.
ആ. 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 തിരിയണം. ഉം. ഉം.
അപ്പം ഞാൻ ലെഫ്റ്റ് എഡ്ജ് നോക്കേണ്ടി വരും.
അതെ.
അതുവരെ ഞാൻ ലെഫ്റ്റ് എഡ്ജ് നോക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
ഓക്കെ, ഇതും എനിക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ ലെഫ്റ്റ് എഡ്ജിലേക്കുള്ള നോട്ടം ഒഴിവാക്കാൻ പറ്റും. നേരത്തെ ടാർഗറ്റ് ചെയ്താൽ മതി. ഇപ്പം ആ വീടിനകത്ത് കയറണമെന്ന് വിചാരിക്കും മാം, ഞാൻ അഡ്വാൻസ് തിരിക്കാതിരുന്നാൽ മതി.
ആ. ആ.
എൻ്റെ ലെഫ്റ്റിലൊരു സ്പേസ് കിട്ടുന്നത് വരെ എനിക്ക് വേണമെങ്കിൽ വണ്ടിയെ നേരെ കൊണ്ടുവന്ന് അവിടെ കയറാം.
ആ. ആ. കേറാം. ഉം.
ഓക്കെ, ഇനി അല്ലാതെയും ചെയ്യാൻ പറ്റും.
ആ.
എക്സ്ട്രീം ലെഫ്റ്റ് കീപ്പ് ചെയ്യാതെ ഞാനൊന്ന് വൈഡായി വന്നാൽ എനിക്ക് ആ കോർണർ കണ്ട, ആ ഇന്റർലോക്ക് ഇട്ടിരിക്കുന്ന സ്ഥലം കണ്ടാ മാം, അതിനനുസരിച്ച് ചരിഞ്ഞ് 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 അകത്ത് പോകാൻ പറ്റും.
ആ. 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 ആ.
അപ്പോഴും ഞാൻ ഈ ഇവിടെ നോക്കേണ്ടി വരില്ല, കോർണർ നോക്കേണ്ടി വരില്ല.
വരില്ല. വരില്ല. ആ.
മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി. അപ്പൊ നമ്മള് അങ്ങനെ ചരിഞ്ഞു വരാൻ നമുക്ക് കോൺഫിഡൻസ് ഇല്ല, നമുക്കൊന്ന് നിർത്തി പറ്റുമോ അങ്ങനെ?
കോർണർ നോക്കുന്ന അപ്പോൾ അതിന് അങ്ങനെ ഒരു വിശ്വാസം ഇല്ലെങ്കിൽ മാത്രമാണ് ഈ കോർണർ ലെഫ്റ്റ് എഡ്ജ് നോക്കി ഷാർപ്പായിട്ട് ഇടിക്കില്ല എന്ന് ബോധ്യം വരുന്ന സ്ഥലത്ത് നിന്ന് തിരിഞ്ഞു കയറാൻ പറയുന്നത്.
ആ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് നോക്കണ്ടല്ലേ?
അപ്പം ലെഫ്റ്റ് കോർണർ കൃത്യമായിട്ട് നോക്കണം, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ, വണ്ടിയുടെ ഫ്രണ്ടിൽ ലെഫ്റ്റിലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാമിന് ഷാർപ്പായിട്ട് തിരിയാൻ പറ്റില്ല.
ഉണ്ടോ? ഓക്കെ.
ഓക്കെയാണോ? മാമിന് ഷാർപ്പ് കട്ട് ചെയ്യേണ്ടി വന്നാൽ ലെഫ്റ്റ് കോർണറിലൊന്നും ഉണ്ടാവരുത്.
ആ, ഉണ്ടാവരുത്.
മാമിന് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് പോകാനാണെങ്കിൽ ഫ്രണ്ട് നോക്കി ഫ്രണ്ട് നോക്കി വണ്ടിയെ കൊണ്ടുപോകാം.
ആ ആ ഏതാ സേഫ്?
അങ്ങനെയല്ല മാം, രണ്ട് ടൈപ്പിലുള്ള ജംഗ്ഷനുകളാണ് വരുന്നത്.
ആ ആ ഓക്കെ ഓക്കെ.
ഒന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ ഇത് വിസിബിൾ അല്ലാത്ത ഷാർപ്പായിട്ടുള്ള കട്ടിങ്.
ഇത്
ഇത് ഇത് കണ്ട, ഇത് ഷാർപ്പ് കട്ടിങ്.
ആ ആ അതെ,
അത് ഇത് ഇങ്ങനെ ഒരു വഴിയിലേക്ക് മാമിന് ലെഫ്റ്റ് എഡ്ജ് നോക്കാതെ കയറാൻ പറ്റില്ല.
പറ്റില്ല.
ഓക്കെ, അത് നോക്കിക്കേ, ആ ഗേറ്റ് വൈഡാണ്.
ഓക്കെ. ആ
മാമിന് ദൂരെ നിന്നേ കാണാം എവിടം തൊട്ടാണ് അങ്ങോട്ടുള്ള വഴി തുടങ്ങുന്നതെന്ന്.
ആ
അതിനനുസരിച്ച് മാമിന് വണ്ടി കോർണർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
ആ കറക്റ്റ്.
റോഡിൽ രണ്ട് ടൈപ്പ് ജംഗ്ഷനേ ഉള്ളൂ ഇങ്ങനെ.
ആ
ഒന്ന് മാമിന് വിസിബിൾ ആയിട്ടുള്ളതും ഒന്ന് മാമിന് വിസിബിൾ അല്ലാത്തതും. വിസിബിൾ അല്ലാത്തതെല്ലാം കോർണർ ലെഫ്റ്റ് നോക്കി മാത്രമേ മാമിന് തിരിച്ചു പോകാൻ പറ്റുള്ളൂ.
തിരിച്ച് പോകാൻ പറ്റും.
അത് വെയിറ്റ് ചെയ്ത് ടൈം എടുത്തേ പോകാൻ പറ്റുള്ളൂ. വിസിബിൾ ആയിട്ടുള്ള ഏത് ജംഗ്ഷനും മാമിന് കോർണർ ചെയ്ത് കോർണർ ചെയ്ത് കോർണർ ചെയ്ത് വണ്ടിയെ കൊണ്ടുപോകാം, അതായത് ചരിച്ച് കൊണ്ടുപോകാം.
പോവാം. ഓക്കെ.
ഓക്കെയാണോ മാം?
ഇങ്ങനത്തെ ഇതിൽ എപ്പോൾ തൊട്ട് നമ്മൾ തിരിക്കേണ്ടി വരും?
അതാ ഈ ഈ ലെഫ്റ്റിലെ വ്യൂ ഇല്ലേ, അത് മറയുന്നത് വരെ.
ആ
ഇപ്പം മാം ഫ്രണ്ട് ലെഫ്റ്റിലല്ലേ കണ്ടോണ്ടിരിക്കുന്നത്, ഇപ്പോഴൊന്നും മാമിന് തിരിക്കാൻ പറ്റില്ല.
ആ അതെ. അല്ല,
അവിടെ വഴി വിസിബിൾ ആകുന്ന വരെ മാം ഫോർവേഡ് പോകേണ്ടി വരും.
വരും. ഉം.
അതായത് രണ്ട് പില്ലർ ഇല്ലേ മാം ആ വഴിക്ക്, ആദ്യത്തെ പില്ലർ മാമിനെ ലെഫ്റ്റ് ക്രോസ് ചെയ്യണം, ഫ്രണ്ടിൽ നിന്ന് മാറണം, ഈ കോർണറിൽ നിന്ന് മാറണം.
ആ അതെ അതെ അതെ. മാറും. അതായത് ഈ പോയിന്റ് അതിൽ നിന്ന് പാസ് ചെയ്ത്.
ഞാൻ കാണിച്ചു തരാം മാമിനെ.
ആ
എന്നെ കണ്ട ഇങ്ങനെയല്ല കണ്ടോണ്ടിരിക്കുന്നത് കോർണറിൽ.
ആ അതെ അതെ.
ഇപ്പൊ മാം തിരിച്ചാ ഈ ടയർ വന്ന് എനിക്ക് ഇടിക്കും.
ഇടിക്കും. ഉം.
എന്നത് ഇപ്പൊ കണ്ട, ഞാൻ പോയില്ല അവിടുന്ന്.
ആ അതെ അതെ.
ഇപ്പൊ മാമിനെ തിരിക്കാം.
തിരിക്കാം. കറക്റ്റ് കറക്റ്റ്. ആ അതെ
ഞാൻ ഫ്രണ്ടിൽ വിസിബിൾ അല്ല, ഒരിക്കലും വണ്ടിയുടെ ഫ്രണ്ട് തന്നെ ഇടിക്കില്ല ഇനി.
അതെ. കറക്റ്റ്.
ഓക്കെയാണോ മാം?
ഉം.
ഈ ഇതാണ് മാമിൻ്റെ ടാർഗറ്റ് കുറച്ച് നാളത്തേക്ക്.
ആ
ഇങ്ങനെ ഒരു വിഷ്വൽ വന്നാൽ, അതായത് ഇങ്ങനെ ഒരു സാധനം നിൽക്കുമ്പോൾ മാമിന് ഇങ്ങോട്ട് തിരിക്കേണ്ടി വന്നാൽ ഇങ്ങനെ ആയിരിക്കരുത് വിഷൻ, ഇത് ഇവിടെ ആയിരിക്കണം വിഷൻ.
ആ അതെ.
ഈ മിററിന്റെ ഫ്രെയിമിന്റെ പുറകിലായിരിക്കണം എൻ്റെ വിഷൻ.
ഓക്കെ.
ഞാൻ എൻ്റെ പൊസിഷൻ ഇവിടെയാണെങ്കിൽ മാമിന് ധൈര്യമായിട്ട് തിരിക്കാം.
അതെ. ഓക്കെ
ഓക്കെ, ഞാൻ ഇവിടെയാണെങ്കിൽ മാമിന് ഫുള്ള് തിരിക്കാം.
ഓക്കെ.
എന്നെ ഒരിക്കലും ഈ വണ്ടി ഇടിക്കില്ല.
ഇടിക്കില്ല. ഉം.
ഇവിടെ നിൽക്കുമ്പോൾ ഫുള്ള് തിരിക്കാതിരുന്നാൽ മതി, മാമിനെ തിരിക്കാം. ഇവിടെ വന്നാൽ മാമിന് ധൈര്യമായിട്ട് ഫുള്ള് തിരിക്കാം. ഓക്കെ ആണോ?
ഉം.
ഒരിക്കലും വണ്ടി എന്നെ മുട്ടില്ല. അത് ഞാൻ ഒരു ഓപ്പൺ സ്പേസിൽ നിർത്തി മാമിനെ കാണിച്ചു തരാം.
ആ
ഓക്കെ മാം, ഇപ്പം അതുപോലുള്ള കാര്യങ്ങളെ പറ്റി ഒന്നും ചിന്തിക്കണ്ട.
ഉം, ചിന്തിക്കുന്നില്ല. ഇല്ല.
മുക്കാൽ ഭാഗം എൻ്റെ ബ്രെയിനിലായിരിക്കും ഈ വണ്ടി ഓടുന്നത് കുറച്ച് നേരത്തേക്ക്.
ആ ഹാൻഡ് ബ്രേക്ക്.
ഒന്നുമില്ല, അല്ല, എൻ്റെ കമാൻഡിലായിരിക്കും മാം ഓടുന്നത്, ഡ്രൈവ് ചെയ്യുന്നത്.
ആ എന്റെ
മാം ഓരോന്നും ചെയ്യുന്നത് എൻ്റെ കമാൻഡിലായിരിക്കും.
ആ
മാം സെൽഫായിട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ എൻ്റെ കമാൻഡ് നിൽക്കും.
ഉം.
ഓക്കെ, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ മാത്രം നമുക്കിത് ഒരു ഓപ്പൺ സ്പേസിൽ പോയി ഞാൻ കാണിച്ചു തരാം മാമിനെ.
ഓ
ഫ്രണ്ട് ലെഫ്റ്റ് എന്താണ്, ഫ്രണ്ട് ബാക്ക് എന്താണെന്നെല്ലാം ഞാൻ കാണിച്ചു തരാം മാമിനെ.
ഉം. ഓ
ഓക്കെ ആണ് മാം? ഇപ്പം അതിനെപ്പറ്റി ഒന്നും പാനിക് ആവാതിരുന്നാൽ മതി കൂടുതൽ.
ഉം. ഉം.
മാം ഇപ്പം ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചെയ്യേണ്ടത്, മാമിന് കുറച്ചുകൂടി ഈസി ആവാൻ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
ആ
ഈ ഗ്ലാസ്സിനെ മാം രണ്ട് പാർട്ടാക്കിയേക്കണം. ഇത് സെൻറ്റർ പൊസിഷൻ, ഇവിടം തൊട്ട് ഇങ്ങോട്ടൊരു പാർട്ടും ഇവിടം തൊട്ട് മാമിൻ്റെ ആ കോർണർ വരെ രണ്ടാമത്തെ പാർട്ടും.
ഓക്കെ. ഉം. ആ ഓക്കെ
ഓക്കെ ആണോ? ഇത് മാമിൻ്റെ സേഫ് സോണാണ്. ഇവിടം തൊട്ട് ഇവിടം വരെ ഉള്ളത് മാമിൻ്റെ സേഫ് സോണാണ്.
ഓക്കെ.
എന്ത് ഒബ്ജക്റ്റും ഈ ഒരു വ്യൂവിനകത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനിട്ട് ഈ വണ്ടി ഇടിക്കില്ല.
ആ. ഓക്കെ, ഇതിനപ്പുറയാണെങ്കിൽ ആ
ഓക്കെ ആണോ? ഇങ്ങനെ ഈ സെൻറ്റർ തൊട്ട് ഇവിടം വരെയുള്ള പോയിന്റിനകത്താണ് മാം കാണുന്നതെങ്കിൽ അതിലൊന്നും ഈ വണ്ടി ഇടിക്കില്ല.
ഇടിക്കും.
മാമിന് മുന്നോട്ട് പോകാം.
ഓക്കെ ഓക്കെ
എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് ജസ്റ്റ് എങ്കിലും ഇങ്ങോട്ടൊന്ന് ക്രോസ് ചെയ്ത് കണ്ടാൽ മാമിനെ വണ്ടി അതിനിട്ടിടിക്കും മുന്നിലേക്ക് ചെന്ന.
ഓക്കെ
അതിനെ സേഫ് സോണിലാക്കാതെ മാം അങ്ങോട്ട് ചെല്ലാൻ പാടില്ല.
പാടില്ല.
ഓക്കെ ആണോ മാം?
ആ
ഇപ്പം മാം വെറുതെ മുന്നിലേക്ക് നോക്കിയേ, ആ ഒരു മരത്തിൻ്റെ പകുതിയോളം പാർട്ട് മാം ഇവിടെയാണ് കാണുന്നത്, ശരിയല്ലേ?
ആ അതെ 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 അതെ. ആ ഏതാ അത്? അതെ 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 കറക്റ്റ് കറക്റ്റ്.
ടോപ്പല്ല നോക്കണ്ട, ഫ്ലോറ് കറക്റ്റല്ലേ?
ആ അതെ.
അതായത് മാമിന് ആ മരം വരെയുള്ള ട്രാവൽ ദൂരം കണ്ട അത്രയും ട്രാവൽ ചെയ്യാം.
ആ ആ
പക്ഷേ അതിനുള്ളിലൊരു ചേഞ്ച് വരുത്തിയില്ലെങ്കിൽ ഈ വണ്ടി മരത്തേട്ടിടിക്കും.
ഇടിക്കും. കറക്റ്റ്.
ഓക്കെ ആണോ മാം?
ആ മനസ്സിലായി.
അതിനെ സേഫ് സോണിലേക്ക് മാറ്റാൻ എന്ത് വേണോ അത് മാം ചെയ്തോണം.
ഉം, ഓക്കെ.
ഉടനെ ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞ, അത്രയും ദൂരം കയ്യിലിരിക്കുന്നത് കൊണ്ട് ട്രാവൽ ചെയ്യുന്നതനുസരിച്ച് വണ്ടിയെ പൊസിഷൻ മാറ്റി കൊടുത്ത് മരത്തിനെ ഇപ്പുറത്തേക്കാക്കണം.
ഉം, ഉം. അതെ അതെ. ഉം, ഉം.
ഓക്കെ ആണോ മാം? വിഡ്ത്ത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ പാർട്ടിൻ്റെ ഇപ്പുറത്തേക്ക് വരുംതോറും നമ്മൾ സേഫ് ആയിക്കൊണ്ടിരിക്കും.
ആ ആ ശരി.
ഫ്രണ്ട് ലെഫ്റ്റിൽ എന്തെങ്കിലും വന്ന്.
ഉം.
ഓക്കെ ആണോ മാം?
ഓക്കെ.
ഫ്രണ്ട് ലെഫ്റ്റിലുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഈ പാർട്ടിൻ്റെ അകത്തേക്ക് മാം കാണാൻ തുടങ്ങിയാൽ അതിനിട്ട് ഈ വണ്ടി ഇടിച്ചിരിക്കും.
ഉം, ഉം.
അങ്ങനെയാണ് വിഡ്ത്ത് കണ്ടുപിടിക്കുന്നത്. വണ്ടിയുടെ പാസ് ചെയ്ത് പോകുവോ എന്ന് കണ്ടുപിടിക്കുന്നത് അങ്ങനെയാണ്.
ഓക്കെ ഓക്കെ.
ഓക്കെ ആണോ മാം?
ഉം.
അടുത്തത് ലെങ്ത്.
ആ
എപ്പോൾ തിരിച്ച് തുടങ്ങണമെന്ന് മാമിന് അറിയാൻ പറ്റില്ല, എപ്പോൾ ഷാർപ്പായിട്ട് തിരിക്കണമെന്ന് മാമിന് അറിയാൻ പറ്റില്ല.
ആ അതെ അതെ.
അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു വസ്തുവിനെ മാമിന് ടോട്ടലായിട്ട് കാണാം, ഫ്ലോറിൽ നിന്ന് തൊട്ട് അതിൻ്റെ വിഷ്വൽ ഉണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയും അതും സേഫായിട്ടുള്ള ദൂരത്താണ്.
ആ ഓക്കെ. ആ
എപ്പം മാമിന് അതിൻ്റെ ഫ്ലോറിൽ നിന്നുള്ള വിഷ്വൽ മറയുന്നോ നമ്മുടെ വണ്ടി അതിനോട് അപ്രോച്ച് ചെയ്യാൻ തുടങ്ങി എന്നാണ്, എത്തിയെന്നല്ല തുടങ്ങി.
ആ ഓക്കെ. തുടങ്ങി. ഉം.
അപ്പം തൊട്ട് മാം റിയാക്ട് ചെയ്യാൻ തുടങ്ങണമെന്നർത്ഥം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യരുത്.
തുടങ്ങി. ഓക്കെ. ഉം. ഓ ആ ആ
ഓക്കെ, അവിടെ മാമിന് രണ്ട് ഓപ്ഷനും ഉള്ളത്, ഒന്നെങ്കിൽ ഡീവിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ റെഡി ആയിക്കോണം.
അതെ.
ഉടനെ ഇടിക്കുമെന്നല്ല, നമ്മൾ അപ്രോച്ച് ചെയ്യാൻ തുടങ്ങി അതിനോട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെയാണോ മാം?
ഉം.
അതിൻ്റെ ഒരു ഫ്ലോറിൽ നിന്ന് ഒരു ക്വാർട്ടർ ഭാഗം മറഞ്ഞു എന്ന് വിചാരിച്ചോ, പിന്നെ മുന്നിലേക്ക് മൂവ് ചെയ്യാതെ വണ്ടിയെ ഡീവിയേറ്റ് ചെയ്തോണം.
ആ ആ
പിന്നെ മുന്നിലേക്ക് മൂവ് ചെയ്താൽ അതിനിട്ട് ഇടിച്ചിട്ടേ നമ്മുടെ വണ്ടി മാറുള്ളൂ, ഒന്ന് ഉരച്ചിട്ടെങ്കിലേ നമ്മുടെ വണ്ടി മാറുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെയാണ്. കുറച്ച് നാളത്തേക്ക് മാത്രമാണ് മാമിന് വണ്ടിയുടെ ഒരു ലെങ്തും വിട്ടും പിടികിട്ടുന്നത് വരെ മാം ഇത് ഫോളോ ചെയ്തോ, ഇത് സേഫ് ആയിരിക്കും മാം.
ആ ഉം.
മാമായിട്ട് കൊണ്ട് ഒരാളെ ഇടിക്കില്ല, അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
ഇല്ല, അത് മാത്രം മതി എനിക്ക്.
അല്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
ആ
മാമിന് എന്ത് വിഷ്വലും ഫ്ലോറിൽ നിന്ന് തന്നെ കാണാമെങ്കിൽ ധൈര്യമായിട്ട് മാമിനെ ട്രാവൽ ചെയ്യാം മുന്നിലേക്ക്.
ആ
ഫ്ലോറിൽ നിന്നുള്ള വിഷ്വൽ മറയുമ്പോൾ തൊട്ട് ഈ കണക്കൂട്ടിൽ കൃത്യമായിരിക്കും.
ഉം. Okay
കൃത്യം ട്വൽവ് ഫീറ്റ് ദൂരം വരുമ്പോഴാണ് അത് മറയുന്നത്, നിലത്തുനിന്നൊരു വിഷ്വൽ മറയുന്നത് നമ്മുടെ വണ്ടിയുമായിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഉം.
ഓക്കെയാണോ മാം?
യെസ്.
അപ്പം മറയുമ്പോൾ തൊട്ട് മാം വിചാരിച്ചോണം ഇനിയൊരു ട്വൽവ് ഫീറ്റ് ദൂരെ മുന്നിലേക്കുള്ളൂ, അതിനുള്ളിൽ ഞാൻ ഡീവിയേറ്റ് ചെയ്യണം.
ആ ആ
ഓക്കെ, ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി നമുക്ക് മാറണമെങ്കിൽ മിനിമം ഒരു സിക്സ് ഫീറ്റ് മുന്നോട്ട് പോയിട്ടേ തിരിയുള്ളൂ വണ്ടി, ഫുൾ ടേൺ എടുക്കണമെന്നുണ്ടെങ്കിൽ.
അതെ അതെ. ആ സിക്സ് ഫീറ്റ്.
അല്ലേ? ആ.
ഓക്കെ, ഇതൊരു ഏകദേശ കണക്കാ, പക്ഷേ ഷാർപ്പായിരിക്കും.
ആ. ഉം.
ഓടി റണ്ണിങ്ങിൽ ഫുൾ ടേൺ മാമിന് എടുക്കണമെന്നുണ്ടെങ്കിൽ മിനിമം സിക്സ് ഫീറ്റ് എങ്കിലും മുന്നോട്ട് പോയിട്ടേ വണ്ടി തിരിയുള്ളൂ, വണ്ടിയുടെ ഫ്രണ്ട്.
ആ. ഉം.
മനസ്സിലാവുന്നുണ്ടോ?
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിഷ്വൽ മറഞ്ഞു തുടങ്ങുമ്പോൾ തൊട്ട് മാം റിയാക്ട് ചെയ്യാൻ തയ്യാറായിക്കോണം.
ഉം.
പിന്നെ അതേ പൊസിഷൻ കണ്ടിന്യൂ ചെയ്യരുത്.
ഉം.
ഫുള്ള് കറക്കി മാറ്റണമെന്നല്ല ഞാൻ പറഞ്ഞത്, വണ്ടിക്കൊരു ഡീവിയേഷൻ വരണം മുന്നിലേക്ക് ചെല്ലും തോറും.
ഓക്കെ. ഉം.
ഓക്കെയാണ്?
ഉം.
ഏ മാം ഒന്ന് ബ്രേക്ക് ചെയ്തോ.
ഓക്കെ ആണ്. ആ.
അല്ല, ഇതൊരു ഏകദേശം ഐഡിയ മാമിന് കിട്ടിയല്ലോ.
ആ, കിട്ടി കിട്ടി.
ബാക്കി ഞാൻ ഇങ്ങനെ ഓടും തോറും പറയുമ്പോൾ മാം കണ്ടിന്യൂ ചെയ്താൽ മതി.
പറഞ്ഞാൽ മതി. ഉം. ഉം.
മാമിനിപ്പം ജസ്റ്റ് നോക്കേണ്ട ഒരു വ്യൂവും മാമിൻ്റെ ഒരു ലെങ്തും മാത്രമാണ് ഞാൻ മാമിനോട് പറഞ്ഞു തന്നത്.
ഉം. ഉം.
എങ്ങനെ തിരിക്കണമെന്നും തിരിക്കുമ്പോൾ എങ്ങനെ മാറുമെന്നും മാമിന് ഇപ്പോഴും അറിയില്ല. അത് ട്രാവൽ ചെയ്യുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഫോക്കസ് എപ്പോഴും ഈ ഒരു ഏരിയയിലായിരിക്കണം.
ഓക്കെ.
ഇതെങ്ങോട്ടാണോ അങ്ങോട്ടായിരിക്കും വണ്ടി ഓടാൻ പോകുന്നത്.
അതെ
ഇപ്പം ഇത് കണ്ടോ, മരത്തിന് നേർക്കല്ലേ നിൽക്കുന്നത്, ജസ്റ്റ് ഒന്ന് ഡീവിയേറ്റ് ചെയ്ത് മരത്തിന് നേർക്കാ നിൽക്കുന്നത്.
അതെ അതെ
അതായത് വണ്ടി കൂടുതലും പോകാൻ പോകുന്ന ആ മരത്തിന്റെ സൈഡിലേക്ക് തന്നെ ആയിരിക്കും എന്നർത്ഥം.
അതെ.
റോഡ് വേണമെങ്കിൽ മാം ഈ പൊസിഷൻ റോഡിലേക്ക് ആക്കണം.
ഉം. ഓക്കെ.
ഓക്കെയാണ്. ലെഫ്റ്റ് വൈഡ് ആവാതെ നോക്കണം.
ഉം.
മാം ലെഫ്റ്റിലേക്കൊന്ന് ചുമ്മാ തിരിച്ചേ, ഫുള്ളൊന്ന്.
ഫുള്ളോ?
ആ സ്റ്റിയറിംഗ് നോക്കണ്ട, ഫുള്ള് തിരിക്കും, പെട്ടെന്ന് തിരിക്കുക.
ഓക്കെ.
റൈറ്റ് ഒന്ന് പെട്ടെന്ന് തിരിച്ചേ മാം, ഫുള്ള് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് തിരിക്കും.
ഉം.
ലെഫ്റ്റും തിരിച്ചേ പെട്ടെന്ന്. ഇപ്പം മാം ചെയ്യുന്നത് വെച്ചാൽ ഒരു കയ്യെ കൊണ്ട് മാത്രമാണ് മാക്സിമം ജോലി ചെയ്യിക്കുന്നത്.
ആ, ചെയ്യുന്നത്.
അതുകൊണ്ടാണ് കുറച്ച് ടൈം എടുത്ത് വണ്ടി തിരിയുന്നത്.
അതെ
രണ്ടാമതൊരു കൈ വെറുതെ ഇരിപ്പുണ്ട്, അതിനെ കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കിയാൽ മാമിന് എളുപ്പം തിരിക്കാം സ്റ്റിയറിങ്.
അതെ. ഉം.
റൈറ്റും തിരിച്ചേ മാം. അത് തന്നെ, ആ കൈക്ക് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ജോലി കൊടുത്താൽ മതി.
ആ,
ഇപ്പോൾ ഒരു മൂന്നോ നാലോ തവണ അത് സ്റ്റിയറിങ്ങിൽ വന്നുള്ളൂ.
യാ.
അതൊരു അഞ്ചോ ആറോ തവണ വരുത്തിയാൽ മാമിന് കുറേ കൂടെ ഫാസ്റ്റ് ആവും. ആ വലിക്കുന്ന കൈയില്ലേ മാം, ലെഫ്റ്റും തിരിച്ചേ പെട്ടെന്ന്.
അതെ അതെ അതെ.
ഉണ്ടാ? റൈറ്റ് ഒന്ന് പെട്ടെന്ന് തിരിച്ചേ മാം. ഓക്കെ അല്ലേ? സ്ട്രൈറ്റ് ഒന്നാക്കി നോക്കിയേ. മതി മതി.
ഇത് ഇതിന്റെ പൊസിഷൻ ആ ഇല്ല.
അങ്ങനെയില്ല, അങ്ങനെയില്ല, അത് പല രീതിയിലും വരും.
ഉം.
മാമിന് എപ്പോഴെങ്കിലും നിർത്തിയിട്ടിരിക്കുന്നൊരു വണ്ടിക്ക് ടയർ നേരെയാണെന്ന് ഉറപ്പിക്കണമെന്ന് വന്നാൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഫുള്ള് തിരിക്കണം.
ഓക്കെ.
തിരിച്ച മാം ഒന്ന് ഫുള്ളായി.
ഉം.
ഇനി ഈ എയർ ബാഗ് എന്ന് എഴുതിയിരിക്കുന്നില്ലേ മാം, അല്ലെങ്കിൽ ഈ ലെഗ്, ഇത് മാമിൻ്റെ മടിയിൽ വരുന്ന രീതിയിൽ രണ്ട് തവണ വന്നാൽ മതി.
ഉം. ആ. ഓക്കെ.
മതി, ഇപ്പോൾ ഒരുപാടായി.
ഓ ഓ ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
മാം റൈറ്റിലേക്കൊന്ന് ഫുള്ള് തിരിക്കും, ഫുള്ള് തിരിഞ്ഞു.
ആ.
ഇനി ഈ സിൽവർ കളറിലെ സാധനം മാമിൻ്റെ മടിയിൽ വരുന്ന രീതിയിൽ രണ്ട് പ്രാവശ്യം വന്നാൽ മതി.
ഓക്കെ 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 ഓക്കെ.
ഒന്ന് മതി.
ഉം.
ഇപ്പോൾ ടയർ സ്ട്രൈറ്റ് ആണ്.
ആ. ഉം.
ഓക്കെയാണ്.
ശരി ശരി. ആ.
ബ്രേക്ക് ഒന്ന് പ്രസ് ചെയ്തോ.